യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസ്, ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നേരുകയാണ്. ഈശോ ഈ വിശുദ്ധനിലൂടെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും ഇപ്പോഴും ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അദ്ദേഹത്തിൻ്റെ അഴുകാത്ത നാവിനെ കുറിച്ചാണ്. കർത്താവിൻ്റെ വചനങ്ങൾ പ്രകീർത്തിച്ച, കർത്താവിൻ്റെ വചനങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കാനായിട്ട് ഉപയോഗിച്ച ആ നാവിനെ കർത്താവ് വലിയൊരു അടയാളമായിട്ട് അഴുകാനായിട്ട് അനുവദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ദൈവവചനം പ്രഘോഷിച്ച ഒരു നാവ്, അതിനെ ഈ ലോകത്തിൽ ദൈവം ഒരടയാളമാക്കി മാറ്റി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആചരിക്കുന്ന ഈ ദിവസം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിൽ നിന്ന് പകർത്താവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇന്ന് നമുക്ക് ഈ ഒരു കാര്യം ചിന്തിക്കാം. അഴുകാത്ത നാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ നാവ് എപ്രകാരമാണ് നമ്മൾ സൂക്ഷിക്കുന്നത്? ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ ആചരിക്കുന്ന ഈ ദിവസം നമുക്ക് ശക്തമായ തീരുമാനമെടുക്കാം. കുറേ വചനങ്ങൾ എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടട്ടെ, നല്ല കാര്യങ്ങൾ പുറപ്പെടട്ടെ. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് പ്രതീക്ഷകൾ നൽകുന്ന, പ്രത്യാശ നൽകുന്ന, സ്വപ്നങ്ങൾ നൽകുന്ന, അനേകരുടെ കണ്ണുനീരൊപ്പുന്ന ഒരു നാവായിട്ട്, വാക്കുകളായിട്ട് നിൻ്റെ ജീവിതം മാറട്ടെ. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകം തെറി പറയുന്ന ശൈലി, അശ്ലീലം പറയുന്ന ശൈലി, അപവാദങ്ങൾ പറയുന്ന ശൈലി, കുറ്റങ്ങൾ പറയുന്ന ശൈലി, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ശൈലി, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ഒരു കാര്യം മാത്രം പ്രത്യേകം നമ്മൾ മനസ്സിലുണ്ടായിരിക്കട്ടെ. നല്ലത് പറയാനായിട്ട് ഇന്നു മുതൽ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിൻ്റെ വചനങ്ങൾ നമ്മുടെ നാവിലൂടെ ഉച്ചരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. തീർച്ചയായിട്ടും നിൻ്റെ നാവും നിൻ്റെ വാക്കുകളും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് തീരും. നമുക്ക് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് സാധിക്കുന്നവരൊക്കെ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടണം. പറ്റുമെങ്കിൽ വിശുദ്ധ അന്തോണീസിൻ്റെ നാമത്തിലുള്ള ദേവാലയങ്ങൾ, തീർത്ഥകേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് വലിയ ദൈവാനുഗ്രഹത്തിന് കാരണമാകും. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാവിനെ അഭിഷേകം ചെയ്യണമേ. വചനം പറയുവാൻ, നല്ലത് മാത്രം പറയുവാൻ ഞങ്ങളുടെ നാവിന് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.